എല്ലാവർക്കും നമസ്കാരം. രണ്ടാമൂഴം സിനിമയാക്കണം, എം ടിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കുടുംബം.
രണ്ടാമൂഴം നോവൽ സിനിമയാക്കണമെന്ന് എം ടി വാസുദേവൻ നായരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങി അദ്ദേഹത്തിന്റെ കുടുംബം.
രണ്ടാമൂഴം ഇറങ്ങുന്നത് രണ്ടു ഭാഗങ്ങളായി.
വിവിധ ഭാഷകളിൽ പാൻ ഇന്ത്യൻ സിനിമയായി ഒരുക്കാൻ കഴിയുന്ന സംവിധായകൻ വേണം ഈയൊരു ചിത്രം ചെയ്യാൻ എന്നാണ് എം ടിയുടെ ആഗ്രഹം. ഒരു പ്രമുഖ സംവിധായകനുമായി നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. മനോരമയാണ് ഈയൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാമൂഴത്തിന്റെ തിരക്കഥയും മലയാളത്തിലും ഇംഗ്ലീഷിലും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എം ടി പൂർത്തിയാക്കിയിരുന്നു. സംവിധായകനായി മണിരത്നം രണ്ടാമൂഴം സംവിധാനം ചെയ്യണമെന്നായിരുന്നു എം ടി ആഗ്രഹിച്ചിരുന്നത്. ഇതിനായി ആറുമാസത്തോളം അദ്ദേഹത്തെ കാത്തിരിക്കുകയും ചെയ്തു. എന്നാൽ വലിയ ക്യാൻവാസിൽ ചെയ്യേണ്ട സിനിമയായതിനാൽ കൂടുതൽ സമയം ആവശ്യമാണെന്ന് മണിരത്നം ഈ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതോടൊപ്പം ഇപ്പോഴുള്ള സംവിധായകനെ മണിരത്നം തന്നെയാണ് എം ടിക്ക് ശുപാർശ ചെയ്തത്.
അഞ്ചു മാസം മുമ്പ് ഈ സംവിധായകൻ എം ടിയുമായി ചർച്ച നടത്താൻ കോഴിക്കോട് വന്നിരുന്നപ്പോഴാണ് എം ടിയെ ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട ആവശ്യം വന്നത്. പിന്നീട് ആരോഗ്യ കാരണങ്ങളാൽ കൂടിക്കാഴ്ച നടക്കാതെ പോയി. പല വൻകിട കമ്പനികളും തിരക്കഥ സിനിമയാക്കാൻ സമീപിച്ചുവെങ്കിൽ പോലും നടക്കാതെ പോയി. രണ്ടാമൂഴത്തിനായി
ഒടിയന്റെ സംവിധായകനായ ശ്രീകുമാർ മേനോനുമായി കരാറിൽ ഒപ്പിട്ടുവെന്നെങ്കിലും നിർമ്മാണം നീണ്ടുപോയതിനാൽ എം ടി നിയമ നടപടിയിലേക്ക് നീങ്ങുകയും ശ്രീകുമാർ മേനോൻ കരാറിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തിരുന്നു. പിന്നീടാണ് മകൾ അശ്വതി നായരെ എം ടി തിരക്കഥ ഏൽപ്പിക്കുകയും സിനിമ എത്രയും വേഗം ചെയ്യണമെന്നും എം ടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ആരായിരിക്കും ഈ ഒരു സിനിമയിൽ ഭീമൻ കഥാപാത്രം ചെയ്യുക, അതുപോലെ തന്നെ ഭീഷ്മർ ആരായിരിക്കും, ഇത് മമ്മൂക്കയാണോ ലാലേട്ടനാണോ എന്നൊക്കെ തമ്മിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായി പ്രഖ്യാപിച്ച രണ്ടാമൂഴം എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.